രാവിലെ ഏഴ് മണിക്ക് ഫാത്തിഹ സൂറത്തിന്റെ അമരധ്വനികൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുമ്പോ ആയിരക്കണക്കിന് മദ്രസകളിൽ പതിനായിരക്കണക്കിന് മുഅല്ലിമീങ്ങൾക്ക് കീഴിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വിശുദ്ധ ഖുർആനിലെ അക്ഷയക്കനിയിൽ അമൂല്യ സമ്പത്തുകൾ സ്വന്തം ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ മദ്രസകളിൽ ഹാജരായി. പത്ത് മണിയാകുമ്പോൾ സലാത്ത് മുഖരിതമായി അവർ മദ്രസ വിട്ട് വീട്ടിക്ക് പോയി. എന്ന് നോക്കൂ നിങ്ങൾ, അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷയുണ്ട്, ഏഴാം ക്ലാസ്സിൽ പൊതുപരീക്ഷയുണ്ട്, പത്താം ക്ലാസ്സിൽ പൊതുപരീക്ഷയുണ്ട്, പന്ത്രണ്ടാം ക്ലാസ്സിൽ പൊതുപരീക്ഷയുണ്ട്. സമസ്തക്ക് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ? വിദ്യാഭ്യാസ മന്ത്രിയുണ്ടോ? എ ഉണ്ടോ? ഡി ഡി ഉണ്ടോ? ഇ ഉണ്ടോ? പക്ഷെ ഇന്നേ വരെ മൂല്യനിർണയം മുടങ്ങിയിട്ടുണ്ടോ? ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടോ? പരീക്ഷ അവതാളത്തിലായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മുഅല്ലിം എനിക്ക് ശമ്പളം നേരത്തെ കിട്ടിയില്ല, അല്ലെങ്കിൽ കുറഞ്ഞുപോയി, അല്ലെങ്കിൽ കൃത്യസമയത്ത് കിട്ടിയില്ല എന്നാരോപിച്ച് ഏതെങ്കിലും ഒരു മദ്രസയുടെ മുമ്പിൽ ധർണാ സമരം നടത്തിയിട്ടുണ്ടോ? എത്ര മാതൃകാപരമായിട്ട് നിയ്യത്ത് വെച്ചവരുടെ മനസ്സിന്റെ പുണ്യമാണത്.